Dear friends, welcome back yet another episode of my YouTube channel. My name is Ebadurahman. യൂട്യൂബിന്റെ വ്യൂവേഴ്സ് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ സെർച്ച് എഞ്ചിനാണ്. യൂട്യൂബിലേക്ക് നോർമലി ആളുകൾ എത്തുന്നത് ഒന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ലിങ്ക് വഴിയാണ് നമ്മൾ യൂട്യൂബിലേക്ക് എത്താറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് ആവശ്യമായിട്ടുള്ള അഞ്ച് ടിപ്സുകളാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. ഏതൊരു ചാനലിലെ വീഡിയോയും നമുക്ക് അവർ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നില്ല. അതിന് കാരണം ഇങ്ങനെയാണ്, നമ്മൾ എത്രമാത്രമാണ് അവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ എൻഗേജ്ഡ് ആകുക, അതിനനുസരിച്ചിട്ടായിരിക്കും യൂട്യൂബ് നമ്മളിലേക്ക് ഇമെയിലായിട്ട് വീഡിയോ നോട്ടിഫിക്കേഷൻ അയക്കുകയുള്ളൂ. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു ചാനലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി ആ ബെല്ലിൻ്റെ ഐക്കൺ എനേബിൾ ചെയ്യുക. രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ്, നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ആവുന്നതാണ്. ഈ പ്ലേലിസ്റ്റിലേക്ക് ആഡായ വീഡിയോസ് നമുക്ക് ഒറ്റയടിക്ക് തന്നെ എല്ലാം ഒരുമിച്ച് പ്ലേ ചെയ്യാവുന്നതാണ്. ഞാനത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കുകയാണ്. എനിക്ക് വീഡിയോ ഇഷ്ടമായതുകൊണ്ട് ഞാനിത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ലൈക്ക് ചെയ്ത വീഡിയോകളെല്ലാം ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് ഞാനൊന്ന് കാണിക്കാം. ഞാൻ നേരെ ഡയറക്റ്റ് യൂട്യൂബിൻ്റെ ആപ്പിലേക്ക് പോകുന്നു. ഞാൻ എൻ്റെ ലോഗിൻ ചെയ്ത ഏരിയയിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ലൈക്ക്ഡ് വീഡിയോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, ഇത്രയും വീഡിയോകളെല്ലാം ഞാൻ ലൈക്ക് ചെയ്താണ്. ഇത് ഇവിടെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വൺ ബൈ വൺ ആയിട്ട് പ്ലേ ആവുന്നതാണ്. കണ്ടോ, ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് പ്ലേ ആവുന്നുണ്ട്. ഇങ്ങനെയാണ് ലൈക്ക് ചെയ്ത വീഡിയോകളെല്ലാം ഒറ്റയടിക്ക് പ്ലേ ആവുന്നത്. മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് വീഡിയോ പ്ലേലിസ്റ്റ് ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതായത് നമ്മളൊരു മ്യൂസിക് വീഡിയോ ആണ് കാണുന്നതെങ്കിൽ മ്യൂസിക്കിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഒരു എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള വീഡിയോ ആണ് കാണുന്നതെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു വീഡിയോ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു വീഡിയോയുടെ താഴെ ആഡ് ടു എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പുതിയൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തേക്കുന്ന പ്ലേലിസ്റ്റിലേക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ആഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഇവിടെ കുറച്ച് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലേക്ക് ഈ വീഡിയോ ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഈ വീഡിയോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് ഞാനൊന്ന് കാണിക്കാം. നേരത്തെ ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത പോലെ തന്നെ, അതായത് ലൈക്ക്ഡ് വീഡിയോ ഓപ്ഷൻ എടുത്ത പോലെ തന്നെ ഞാൻ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ഓപ്ഷൻ എടുക്കുകയാണ്. താഴെ വന്നു കഴിയുമ്പോൾ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്ത എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും ഒരുമിച്ച് പ്ലേ ആവുന്നതാണ്. അതായത് ഞാൻ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത വീഡിയോ വൺ ബൈ വൺ ആയിട്ട് ഇതിലേക്ക് പ്ലേ ആവുന്നതാണ്. ഇങ്ങനെയാണ് പ്ലേലിസ്റ്റിലേക്ക് വീഡിയോ ആഡ് ചെയ്യുന്നതും അത് പ്ലേ ചെയ്യുന്നതും. നാലാമത്തെ ഒരു ഓപ്ഷനാണ് വാച്ച് ലേറ്റർ. വാച്ച് ലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ പിന്നീട് കാണണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് വാച്ച് ലേറ്റർ.
ഒരു എക്സാമ്പിൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് നമ്മൾ എന്തെങ്കിലും തിരക്കിട്ട സമയത്താണെന്ന് വിചാരിക്കുക. ഒരു പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്തോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെയാണ് ഈ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നതെങ്കിൽ, അതായത് ആ വീഡിയോ നമുക്ക് വാച്ച് ലേറ്റർ ആയിട്ട് മാറ്റി വെക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോകളെല്ലാം ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ആകുന്നതാണ്. ആഡായി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നമുക്കിത് പ്ലേ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഒരു വീഡിയോ വാച്ച് ലേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് മാറ്റുന്നത് എന്നുള്ള കാര്യം ഞാനിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. വീഡിയോ എനിക്ക് വാച്ച് ലേറ്ററിലേക്ക് ആഡ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെയാണ്. അവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. വാച്ച് ലേറ്റർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വാച്ച് ലേറ്റർ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി ആഡ് ആയിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ ചെയ്ത പോയ ലൈക്ഡ് വീഡിയോയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള ഓപ്ഷൻസ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വാച്ച് ലേറ്റർ എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ അവിടെ ഒന്ന് പ്ലേ ആവുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിക്കാം. എൻ്റെ ലോഗിൻ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാച്ച് ലേറ്റർ എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് കാണാം. കണ്ടോ, ഇതെല്ലാം ഞാൻ പിന്നീട് കാണാൻ വേണ്ടി വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. ഇവിടെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വൺ ബൈ വൺ ആയിട്ട് പ്ലേ ആവുന്നതാണ്. ഇങ്ങനെ വാച്ച് ലേറ്ററിലേക്ക് ആഡ് ചെയ്ത വീഡിയോയും നമുക്ക് പ്ലേ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ യൂട്യൂബ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ പോയിന്റ് ആണ് നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ഫോർവേഡ് ചെയ്യാനും അതുപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ട് തന്നെ റിവേഴ്സ് ചെയ്യാനും സാധിക്കുന്ന പുതിയൊരു ഓപ്ഷൻ യൂട്യൂബിന്റെ ആപ്പിൽ യൂട്യൂബ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നമുക്ക് ഈ ഒരു വീഡിയോ ഫാസ്റ്റ് ആയിട്ട് ഫോർവേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡബിൾ ടാപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് സെക്കൻഡ് ഫോർവേഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ ഡബിൾ ടാപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇത് ബാക്കിലേക്ക് പോകുന്നതാണ്. അങ്ങനെ യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് ആവശ്യമായിട്ടുള്ള അഞ്ച് ടിപ്സുകളാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. ഫസ്റ്റ് വൺ, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ, ലൈക്ക് ചെയ്ത വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ വീഡിയോ നമുക്കൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. നാലാമത്തെ ഓപ്ഷൻ വാച്ച് ലേറ്റർ, അതായത് നമുക്ക് ഏതെങ്കിലും വീഡിയോ പിന്നീട് കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് വാച്ച് ലേറ്റർ. അഞ്ചാമത്തെ option fast and rewind option. ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. യൂട്യൂബ് വീഡിയോ കാണുന്ന ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇമെയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇമെയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബെല്ലിൻ്റെ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. പിന്നെ whatsapp ഇൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ nine seven four six zero two double nine one five എൻ്റെ whatsapp നമ്പർ ഇതാണ്. ഇതിലേക്ക് ടെക്സ്റ്റ് എന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. പുതിയ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See the next time. Bye.